പെരിയാറിലെ മത്സ്യങ്ങളുടെ കൂട്ടക്കുരുതിയിൽ വകുപ്പുകളുടെ പരസ്പരം പഴിചാരൽ തുടരുന്നു. മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയതിൽ മലിനീകരണ നിയന്ത്രണ ബോർഡിന് വീഴ്ച സംഭവിച്ചു എന്നാണ് ഫോർട്ട് കൊച്ചി സബ് കളക്ടറുടെ റിപ്പോർട്ട്. വ്യവസായ സ്ഥാപനങ്ങളിലെ നിരീക്ഷണ സംവിധാനങ്ങൾ അപര്യാപ്തമെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ട് ചീഫ് സെക്രട്ടറിക്ക് കൈമാറി. അതേസമയം പുഴയിൽ രാസമാലിന്യം കലർന്നതല്ല മത്സ്യങ്ങളുടെ കൂട്ടക്കുരുതിക്ക് കാരണമെന്ന് ആവർത്തിക്കുകയാണ് മലിനീകരണ നിയന്ത്രണ ബോർഡ്.
പെരിയാറിനെ കുരുതിക്കളമാക്കിയതിൽ ഉദ്യോഗസ്ഥരുടെ വീഴ്ച വളരെ വലുതാണ്. ഇത് സബ് കളക്ടറുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോഴും വീഴ്ച മറയ്ക്കാനാണ് മലിനീകരണ നിയന്ത്രണ ബോർഡിലെ ഉദ്യോഗസ്ഥരുടെ ശ്രമം. പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ മത്സ്യസമുദ്ര ഗവേഷണ സർവകലാശാലയുടെ റിപ്പോർട്ട് ശരിവെക്കുന്നതാണ് സബ് കളക്ടറുടെ കണ്ടെത്തലുകൾ. അമോണിയയും സൾഫൈഡും അടക്കമുള്ള രാസമാലിന്യങ്ങൾ വെള്ളത്തിൽ കലർന്നിട്ടുണ്ടെന്നായിരുന്നു കുഫോസിന്റെ കണ്ടെത്തൽ. മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർക്ക് ഗുരുതര വീഴ്ചയുണ്ടായതായി സബ് കളക്ടർ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. വ്യവസായ മേഖലയിലെ സ്ഥാപനങ്ങളെ നിരീക്ഷിക്കാൻ സംവിധാനങ്ങൾ അപര്യാപ്തമാണ്. മത്സ്യകർഷകരെ ഉൾപ്പെടുത്തി നിരീക്ഷണ സംവിധാനം ശക്തിപ്പെടുത്തണം. പെരിയാറിനുണ്ടായ പാരിസ്ഥിതിക തിരിച്ചടി വിശദമായി പരിശോധിക്കണം. മത്സ്യകർഷകർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും സബ് കളക്ടറുടെ റിപ്പോർട്ടിൽ ശുപാർശ ചെയ്യുന്നു. പെരിയാറിൽ രാസമാലിന്യം കലർന്നതല്ല മത്സ്യക്കുരുതിക്ക് കാരണമെന്ന പരിശോധനാ റിപ്പോർട്ടിൽ ഉറച്ചു നിൽക്കുകയാണ് മലിനീകരണ നിയന്ത്രണ ബോർഡ്. പെരിയാറിൽ മാലിന്യമൊഴുക്കിയ A K chemicals, Arjuna naturals എന്നീ കമ്പനികൾക്ക് നോട്ടീസ് നൽകുവാനും തീരുമാനിച്ചിട്ടുണ്ട്.
റീസൺ നമുക്ക് അറിയില്ല. ഇപ്പോൾ കുഫോസിന്റെ കൂടെ റിപ്പോർട്ട് നമ്മൾ കുഫോസിന് ഫിഷ് സാമ്പിൾസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കുഫോസിന്റെ റിപ്പോർട്ട് കൂടെ വന്നതിന് ശേഷം നമുക്കൊരു കൺക്ലൂഷൻ പറയാൻ പറ്റുള്ളൂ. അർജുന നാച്ചുറൽസ് എന്നുള്ള കമ്പനിയുടെ ഒരു സ്റ്റോം വാട്ടർ ഡ്രെയിനിൽ കൂടെ ഒരു ബ്ലാക്കിഷ് കളറിലുള്ള വെള്ളം സ്റ്റോം വാട്ടറിനൊപ്പം ഒഴുകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ലീഗൽ സാമ്പിൾ എടുത്തിട്ടുണ്ട്. അതും അനാലിസിസ് റിപ്പോർട്ടിനായിട്ട് നമ്മൾ സാമ്പിൾസ് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും നമ്മളതിന് അങ്ങനെ ഒരു ഇഷ്യൂ കണ്ടതുകൊണ്ട് നമ്മൾ നോട്ടീസ് കൊടുക്കുകയാണ്.
പെരിയാറിലെ നിരീക്ഷണ സംവിധാനങ്ങളുടെ അപര്യാപ്തത പരിഹരിക്കണമെന്ന ആവശ്യവുമായി ഏലൂർ നഗരസഭയിലെ പ്രതിപക്ഷ കൗൺസിലർമാർ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസിൽ പ്രതിഷേധിച്ചു. വലിയ ദുരന്തമുണ്ടായിട്ടും മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ തുടരുകയാണെന്നാണ് ആരോപണം.
അപ്പൊ ഈ അടുത്ത ദിവസം ഉണ്ടായിട്ടുള്ള ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം ഉണ്ടായിട്ട് ആ വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ബന്ധപ്പെട്ട പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഒരു തീരുമാനവും എടുത്തിട്ടില്ല എന്നുള്ളത് ഈ മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലർമാരും നേതാക്കന്മാരും ഉൾപ്പെടെ വന്ന് സമരം ചെയ്തപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
തകരാറിലായ നിരീക്ഷണ ക്യാമറകൾ മാറ്റി സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രവർത്തനം ഉടൻ ആരംഭിക്കുമെന്നാണ് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ മറുപടി. സബ് കളക്ടറുടെ റിപ്പോർട്ടിൽ കർഷകർക്കുണ്ടായ നഷ്ടത്തിന്റെ കണക്ക് കൃത്യമായി പറയുന്നുണ്ട്. സർക്കാർ ഇനി നഷ്ടപരിഹാരം നൽകാനുള്ള അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് ഇവരുടെ ആവശ്യം. ക്യാമറമാൻ അബിത്തിനോടൊപ്പം എബിൻ ജോസ്, ട്വന്റി ഫോർ, കൊച്ചി.
പൊതുജനം കഴുതയല്ല സാർ.
ഉണ്ടായ നഷ്ടത്തിന് ഉചിതമായ നഷ്ടപരിഹാരം ലഭിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. പെരിയാറിനെ മലിനമാക്കുന്ന കമ്പനികൾക്കെതിരെയും അവർക്ക് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും കർശന നടപടി സ്വീകരിക്കണമെന്ന് കർഷകർ ആവശ്യപ്പെടുന്നു.
ഒന്നും കിട്ടാറില്ല. വല പതിനെട്ടിൽ വെള്ളത്തിൽ പോയി ഞാൻ ചേച്ചി കാശ് കൊടുത്ത് അതെടുത്ത് കരപ്പേ കയറ്റി പണിത്. മൂന്ന് പ്രാവശ്യമൊക്കെ ഞാൻ എം എൽ എയുടെ അടുത്തൊക്കെ നടന്നു, ഒന്നും കിട്ടിയില്ല. പഞ്ചായത്തിലും പോയി, ഒന്നും കിട്ടിയില്ല.
ഒരു മീൻ ചാകണമെങ്കിൽ ഓക്സിജൻ കൊണ്ട് മാത്രം. ഇവിടെ കാണാൻ വന്ന് കാണട്ടെ അവര്. ഓരോ കൂടുകളിലും ഓക്സിജൻ വെച്ചിട്ടുള്ള കൂടുകളുണ്ട്. ഈ ഓക്സിജൻ കൊടുത്ത കൂടുകൾ പിന്നെ എന്തിനാണ് അവിടെ അവിടെ ചാവുന്നത് അല്ലേ? ഇവർ നമ്മളെ പൊട്ടന്മാരാക്കുന്ന മലിനീകരണ ബോർഡിന്റെ ഉത്തരവ് വെറും പച്ചക്കള്ളം, കാശ് മേടിച്ചുണ്ടാക്കിയ ഉത്തരവ് മാത്രമേ ഉള്ളൂ. ഇനി മേലിൽ ഇതുപോലത്തെ ഇതുപോലത്തെ ഒരു സംഭവം ഈ പെരിയാറിൽ ഉണ്ടാകാൻ പാടില്ല.
അതല്ലാണ്ട് പുഴയിൽ വന്നേക്കുന്ന നഷ്ടം കോടാനുകോടി രൂപയുടെ മത്സ്യസമ്പത്ത് ഇല്ലാണ്ടായി പോയി. അപ്പൊ ഇത് നമുക്ക് ഈ പത്ത് കോടി എന്നൊക്കെ പറയാൻ ശരിക്കും ഞാൻ ഉദ്യോഗസ്ഥനെ അപ്പം തന്നെ പിരിച്ചുവിടണം. ശരിക്കും ചെയ്യേണ്ട പണി അതാ. മുട്ടയിടാൻ നിൽക്കുന്ന ഇപ്പൊ ഈ അറിയാം മൺസൂൺ കാലമാണ്, മുട്ടയിടാൻ നിൽക്കുന്നതാണ് മത്സ്യങ്ങളെല്ലാം. ഈ സമയത്താണ് സംഭവിച്ചതാണ്. മുട്ടയിട്ട് നിൽക്കുന്ന ആൾക്ക് മത്സ്യങ്ങൾ ഒട്ട ചത്തുപോയി. അപ്പൊ അതിന്റെ കുഞ്ഞുങ്ങളടക്കം ഒട്ടനവധി സാധനങ്ങൾ ഇല്ലാണ്ടായി പോയിട്ടുണ്ട്. നമ്മൾ മുകളിൽ കണ്ടതല്ല യാഥാർത്ഥ്യം. ഈ കൂട് മത്സ്യ കർഷകർ ഇല്ലായിരുന്നെങ്കിൽ ഇതൊരു ഒരു വാർത്ത പോലും ആവില്ലായിരുന്നു.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.